എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വലിയൊരു തോത്താപ്പൂരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. നിലവിൽ ആദ്യ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ 2 മാസമായി. അതിൻ്റെ ശേഷം പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഈ തോത്താപ്പൂരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 8 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല രണ്ട് മൂരിക്കുട്ടികൾ, നല്ല കാങ്കയം ക്രോസിൽ വന്ന മൂരിക്കുട്ടികളാണ്. രണ്ടെണ്ണത്തിന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഉഷാറുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. രണ്ടും നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ നല്ല വൃത്തിയുള്ള കുട്ടികൾ. ഇതിന് രണ്ടെണ്ണത്തിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 24 രൂപയാണ്. 24,000 രൂപ. ഓരോന്ന് വേണ്ടവർക്ക് അങ്ങനെ ഓരോന്ന് വേണമെങ്കിലും കൊടുക്കും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. സ്ഥലം മണ്ണാർക്കാടാണ്. വെറും 24,000 രൂപക്കാണ് ഈ രണ്ട് വളർത്തുകാർക്ക് പറ്റിയ നല്ല അടിപൊളി ഉഷാറുള്ള കുട്ടികളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല വളർത്തി വലുതാക്കിയ നല്ല വിലക്ക് വിറ്റ് പോകുന്ന നല്ല കളറുള്ള നല്ല കുട്ടികളാണ്. ആവശ്യക്കാർക്ക് ഒരെണ്ണമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും, രണ്ടെണ്ണം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. രണ്ടെണ്ണത്തിന് 24,000 രൂപ.
ഒരു മലബാരി നാടൻ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 2.5 വയസ്സ് പ്രായം. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. 50 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുണ്ട്. ചെവി നീളം 18 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഭാവിയിൽ ക്രോസിങ്ങിനായി ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മുട്ടക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കം ചെവിനീളം എല്ലാം ഉള്ളതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 28,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം ആലപ്പുഴ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല സുന്ദരനായ ഒരു കാളയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം. ഈ കാളക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആ നല്ല അടിപൊളി ഒരു മുട്ടൻ കണ്ടോളി, ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ, ക്രോസ് ബ്രീഡ് മുട്ടൻ ഉണ്ടാ. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ സൈസ്. ഒരു 25 കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും. നല്ല അടിപൊളി സാധനം. ഇതാ കണ്ടോളി മുട്ടനാണോ. എന്താ എല്ലാ കാലകളും വലുപ്പവും ഉയരമൊക്കെ അതുണ്ട്. കൊണ്ടുപോയി പോറ്റിക്കോളി. ഉണ്ടാ ഇറച്ചിൻ്റെ ആവശ്യക്കാർ കൊണ്ടുപോയിക്കോളി. എല്ലാ വലുപ്പമുള്ള സൈസ് മുട്ടനാട്ടോ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
ഒരു ബോക്സർ ഫീമെയിൽ പപ്പി വിൽപ്പനയ്ക്ക്.
KCI paper ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. സ്ഥലം എറണാകുളം.
പോത്തും കുട്ടികൾ 10 എണ്ണം. അതൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്, കെട്ടിയിട്ടില്ല പോലെ. എന്നോട് പറഞ്ഞിനി ശരിക്ക് ഇത് കാണിച്ചു തന്നിട്ടില്ല പറഞ്ഞിനി. അപ്പോൾ ഇതാ കണ്ടോ പോത്തും കുട്ടികളിതാ കണ്ടല്ലേ. 97 44 10 10. എടുത്ത വീഡിയോസ് ക്ലിയർ ആയില്ല എന്ന് പറഞ്ഞിനി. പോത്തും കുട്ടികളെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് പോത്തും കുട്ടികൾ. ഈ 10 എണ്ണം 13.5.
ഇപ്പോൾ വീഡിയോയിൽ കണ്ട ഈ 10 പോത്തും കുട്ടികൾക്ക് വിൽപ്പനക്കുള്ളതാണ്. 10 എണ്ണത്തിൽ 9 എണ്ണത്തിൻ്റെ വില വരുന്നത് 13,000, 13,500, 14,000, 14,500 ഈ ഒരു മേനി വിലയാണ് വരുന്നത്. 10 എണ്ണത്തിൽ ഒന്ന് കുറച്ച് വലുതാണ്, അത് 24,500 രൂപയുമാണ് ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. വൈറ്റ് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക് 10 എണ്ണം വിൽപ്പനക്കുണ്ട്. 4 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 450 രൂപ. സ്ഥലം പത്തനാപുരം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്.
കുട്ടിക്ക് 1 മാസവും 20 ദിവസവും പ്രായം.
നിലവിൽ 2 നേരം കൂടി 10 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 45,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി.
ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടോ പൊക്കവുമുള്ള ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,750 രൂപ. സ്ഥലം മഞ്ചേരി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും എല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്ക് കളർ മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ബ്ലാക്ക് കളറിൽ മാത്രമാണ് വിൽപ്പനക്കുള്ളത്.
ഏകദേശം 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്.
ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. നിലവിൽ ആദ്യത്തെ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്ടുംകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ നാലോ രണ്ട് കുട്ടികൾ കാലഗ്രൗണ്ടിലിട്ടൊക്കെ ഉണ്ട്. അവിടെ പെരുമ്പാലാട്ടോ. ഇപ്പോൾ കുട്ടികൾ കുടിച്ച് മതിയാക്കിയതിൻ്റെ ശേഷമുള്ള അവിടെയാണ് ഈ പാല്. 2 മീറ്റർ ക്രോസിൽ വന്ന വടക്കുട്ടികൾ, ചെവിയർക്കൊക്കെ ഇല്ല എന്നുള്ളൂ, ബാക്കിയൊക്കെ കണ്ടീഷനാണ്. നല്ല രണ്ട് കുട്ടികൾ. ഇതൊക്കെ ഒരു മാസം ആവണേ ഉള്ളൂ. ആണോ?
പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,800 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.